ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് വിശപ്പിനെ എങ്ങനെ നിയന്ത്രിക്കും എന്നുള്ളത്. പലപ്പോഴും പ്രമേഹരോഗം കൺട്രോൾ അല്ലാതെ നിൽക്കുമ്പോഴും, ഇല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളപ്പോഴോ, ഇല്ലെങ്കിൽ അമിത വണ്ണം ഉള്ളവരോ, കൊളസ്‌ട്രോൾ പ്രശ്നമുള്ളവരോ, ഇല്ലെങ്കിൽ ഫാറ്റി ലിവർ പ്രശ്നമുള്ളവരോ, എല്ലാവർക്കും നമുക്ക് ആഹാരം നിയന്ത്രിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പലപ്പോഴും ഫുഡ് കാണുന്ന സമയത്ത് നമ്മുടെ നിയന്ത്രണം വിട്ടുപോകും. വിശപ്പിനെ നിയന്ത്രിക്കാൻ നമുക്ക് പ്രോപ്പറായിട്ട് സാധിക്കത്തില്ല. ഈവൻ പലരും നന്നായിട്ട് ആഹാരം മെയിൻറ്റെയിൻ ചെയ്ത് കൺട്രോൾ ചെയ്യുന്നവർ പോലും രാത്രി സമയത്ത് അമിതമായിട്ടുള്ള വിശപ്പ് കൊണ്ട് കിട്ടുന്ന ഫുഡുകൾ വാരി വലിച്ച് കഴിക്കുന്ന ഒരു ശീലമുള്ളവരാണ്. അതുകൊണ്ട് എങ്ങനെ നമ്മുടെ വിശപ്പിനെ അടക്കി നിർത്താം, അതിനുള്ളൊരു പത്ത് മാർഗങ്ങൾ ഞാൻ വിശദീകരിക്കാം. വിശപ്പ് സാധാരണ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഹോമിയോസ്റ്റാറ്റിക് വിശപ്പ് എന്ന് പറയും. അതായത് നമുക്ക് സാധാരണ വയറ് കുറേ സമയം ഒഴിഞ്ഞു കിടന്നിട്ട് നമുക്കൊന്നും കഴിക്കാൻ പറ്റാതെ നമ്മൾ തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ വയറിനകത്തൊരു കത്തൽ ഫീൽ ചെയ്യും. ഇതാണ് നമ്മൾ ഹോമിയോസ്റ്റാറ്റിക് വിശ ഹങ്കർ എന്ന് പറയുന്നത്. ഇതല്ലാതെ രണ്ടാമത്തത് ഹിഡോണിക് ഹങ്കർ എന്ന് പറയും. ഹിഡോണിക് ഹങ്കർ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണ്, എങ്കിൽ പോലും ഐസ്ക്രീം കാണുമ്പോഴോ അല്ലെങ്കിൽ മധുരമുള്ള എന്തെങ്കിലും ഭക്ഷണം കാണുമ്പോഴോ വീണ്ടും ഒരല്പം കഴിക്കണമെന്ന് തോന്നും അല്ലേ? നമ്മളെല്ലാവരും വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണം കഴിച്ചിട്ടിരിക്കുമ്പോഴും ഐസ്ക്രീം കാണുന്ന സമയത്ത് നമ്മളൊരല്പം എടുത്ത് കഴിക്കാറുണ്ട്. ഇത് നമ്മൾ ഹിഡോണിക് ഹങ്കർ എന്ന് പറയും. ഹോമിയോസ്റ്റാറ്റിക് ഹങ്കർ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും വിശപ്പ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ തലച്ചോറിൽ തോന്നിക്കുന്നതും, ഹിഡോണിക് ഹങ്കർ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാതെ നമ്മൾ വീണ്ടും കഴിച്ചു പോകുന്ന ഒരവസ്ഥയുമാണ്. നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കുന്ന ഏകദേശം പത്തോളം എൻസൈമുകൾ ഉണ്ടെങ്കിലും ഇതിൽ മൂന്നെണ്ണമാണ് പ്രധാനമായിട്ടും നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കുന്നത്. ഒന്ന് ഗ്രലിൻ, രണ്ടാമത്തത് ഇൻസുലിൻ, മൂന്നാമത്തത് ലെപ്റ്റിൻ. ഗ്രലിൻ എന്ന് പറയുന്ന എൻസൈമാണ് നമുക്ക് വിശപ്പുണ്ട് എന്നുള്ളൊരു തോന്നൽ തലച്ചോറിനെ അറിയിക്കുന്നത്, നമുക്ക് വയറിനകത്ത് വിശക്കുന്നു എന്ന് പറയുന്ന ഒരു കത്തൽ ഫീൽ ചെയ്യിക്കുന്നത്. ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ നിങ്ങൾക്കറിയാം, നമ്മുടെ പാൻക്രിയാസ് സൃഷ്ടിക്കുന്നതാണ്. ഇൻസുലിൻ ഹോർമോണാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഓക്കെ വയറ് നിറയുന്നുണ്ട്, വയറിനകത്ത് ഭക്ഷണം ഇത്രയും മതിയാകും എന്നുള്ളൊരു തോന്നൽ തലച്ചോറിൽ എത്തിക്കുന്നത്. മൂന്നാമത്തത് ലെപ്റ്റിൻ എന്ന് പറയുന്ന ഹോർമോണാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൊഴുപ്പിനെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൽ ഓക്കെ വയറ് നിറഞ്ഞു, ഇനി കഴിക്കണ്ട, വിശപ്പിനി വേണ്ട എന്നൊരു തോന്നൽ ഫൈനലി ക്രിയേറ്റ് ചെയ്യുന്നത്. ഗ്രലിൻ എന്ന് പറയുന്ന എൻസൈമും ഈ ഇൻസുലിനും ലെപ്റ്റിനും ശരിയായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് വിശപ്പ് കറക്റ്റായിട്ട് വരികയും അതോടൊപ്പം നമുക്ക് വയറ് നിറഞ്ഞു എന്നൊരു ഫീലിംഗ് വരികയും ചെയ്യുന്നത്. പലപ്പോഴും അമിതവണ്ണമുള്ളവർക്ക്, പ്രമേഹ രോഗികൾക്കോ മറ്റെന്തെങ്കിലും ഹോർമോണൽ പ്രശ്നമുള്ളവർക്കോ ഈ ഇൻസുലിനും ലെപ്റ്റിനും ഹോർമോൺസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തില്ല. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ലെപ്റ്റിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുമുണ്ട്. ഇതുകൊണ്ട് എന്താ സംഭവിക്കുക? നമ്മൾ ഫുഡ് അത്യാവശ്യം കഴിച്ചു തുടങ്ങിയിരുന്നാലും വയറ് നിറയുന്നു എന്നൊരു തോന്നൽ തലച്ചോറിന് വരത്തുമില്ല, വയറ് നിറഞ്ഞു മതി എന്നൊരു തോന്നൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകത്തുമില്ല. ഇതുകൊണ്ട് എന്ത് പറ്റും? നമ്മൾ വയററിയാതെ കഴിക്കുന്നു, അതായത് വയറ് നിറഞ്ഞാലും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ സംഭവിക്കുന്നത് അതുകൊണ്ടാണ്. അമിതവണ്ണമുള്ളവർക്ക് കുറച്ച് ഭക്ഷണം കഴിച്ച് മതിയാക്കണം എന്നൊരു തോന്നൽ ഒരിക്കലും ഉണ്ടാകാത്തതിന് കാരണം ഇവർക്ക് ഈ ഇൻസുലിനും ലെപ്റ്റിനും ഹോർമോൺസ് ശരിയായിട്ട് വർക്ക് ചെയ്യാത്തതാണ്.
അതുകൊണ്ട് തന്നെ ഈ വിശപ്പിനെ നിയന്ത്രിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഞാൻ ഇനി പറയുന്ന പത്ത് പ്രധാനപ്പെട്ട പോയിന്റുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഒന്നാമത്തത് ഉറക്കമാണ്. നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ മെറ്റബോളിസത്തിനെ കറക്റ്റ് ചെയ്യുന്നതിനും നമ്മുടെ ലെപ്റ്റിൻ മെറ്റബോളിസം കറക്റ്റായിട്ട് നിലനിർത്തുന്നതിനും ഉറക്കം പ്രധാനമായിട്ടുണ്ട്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, രാത്രി നിങ്ങൾ ഒരു പത്തര പതിനൊന്ന് മണിക്കകത്ത് ഉറങ്ങിയാൽ കുഴപ്പമില്ല. എന്നാൽ ഉറങ്ങാതെ നിങ്ങളൊരു പന്ത്രണ്ട് മണി ഇപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരുന്നാലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും വായിച്ചുകൊണ്ടോ ഇല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരുന്നാലോ ഒക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോൾ വല്ലാണ്ട് വിശപ്പ് വരുന്നതാണ്. കാരണം നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസും റെപ്റ്റ് ലെപ്റ്റിൻ റെസിസ്റ്റൻസും ഓട്ടോമാറ്റിക്കലി ഓണായി വരുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഉറക്കം കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ബയോളജിക്കൽ ക്ലോക്ക് അനുസരിച്ച് ഒരു പത്ത് പത്തര ആകുമ്പോൾ ഉറങ്ങുക, ഏഴ് മണിക്കൂറെങ്കിലും സ്റ്റേബിളായിട്ട് ഉറക്കം കിട്ടുക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ വിശപ്പിനെ നിയന്ത്രിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തത് വ്യായാമമാണ്. വിശപ്പിനെ നിയന്ത്രിക്കാൻ വ്യായാമം നല്ലതാണെന്ന് പറയുമ്പോൾ പലരും നെറ്റി ചുളിക്കുന്നത് കാണാം. നമ്മൾ നന്നായിട്ട് ഓടി ശരീരം തളർന്നു വരുന്ന സമയത്ത് വിശപ്പ് കൂടുകയല്ലേ ഡോക്ടറെ സംഭവിക്കുന്നതെന്ന് പറയുന്നവർ മനസ്സിലാക്കുക, നമ്മൾ ഒരു മണിക്കൂർ തുടർച്ചയായി ചെയ്യുന്ന വ്യായാമമല്ല, നമ്മൾ വ്യായാമത്തിൻ്റെ ഒരു ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു വ്യായാമം. അതായത് സിമ്പിളാണ്, നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് നടക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് ഓടുക. ഇങ്ങനെ നമ്മൾ എക്സസൈസിൻ്റെ വ്യായാമത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടി ഒരു പീരീഡ് ചെയ്യുക, അതിനുശേഷം ഇൻറ്റൻസിറ്റി പെട്ടെന്ന് കുറച്ച് ചെയ്യുക. അതായത് നിങ്ങളിപ്പോൾ നടക്കാൻ പോവുകയാണെന്ന് വെച്ചോളൂ, നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് മിനിറ്റ് നടക്കുക, അത് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് ഓടുക, വീണ്ടും അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് നടക്കുക, രണ്ട് മിനിറ്റ് ഓടുക. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ വ്യായാമം ചെയ്യുകയാണെങ്കിലോ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിലോ ഒരു രണ്ട് മിനിറ്റ് നല്ല ഹൈ ഇൻറ്റൻസിറ്റിയിൽ നിങ്ങൾ വ്യായാമം ചെയ്യുക, അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് സ്ലോ ആയിട്ട് വ്യായാമം ചെയ്യുക. ഇങ്ങനെ മാറി മാറി ഒരു ഇൻറ്റൻസിറ്റി ട്രെയിനിങ് വർക്കൗട്ട് എന്നാണ് ഇതിന് പറയുന്ന പേര്. ഈ ഒരു വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ ഈ ഇൻസുലിൻ മെറ്റബോളിസത്തിനെ കൺട്രോൾ ചെയ്യാൻ ഭയങ്കരമായിട്ട് സഹായിക്കാറുണ്ട്. ഇത് നിങ്ങളുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാനും സഹായിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ എല്ലാ ദിവസവും ഒരു രാത്രി ഒരു എട്ട് മണിയാകുമ്പോൾ വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവർ വൈകുന്നേരം ഒരു ആറ് മണിക്ക് ഞാൻ ഈ പറയുന്ന തരത്തിലുള്ള ഇൻറ്റൻസിറ്റി വർക്കൗട്ട് ഒരു അരമണിക്കൂർ ചെയ്ത് നോക്കി, ഒരിക്കലും അവർക്ക് അന്ന് രാത്രി ആ എട്ട് മണിയാകുമ്പോൾ ഈ ശക്തമായിട്ടുള്ള വിശപ്പ് വരത്തില്ല. ഇത് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇനി മൂന്നാമത്തത് സ്ട്രെസ്സാണ്. അമിതമായിട്ട് ടെൻഷൻ കാരണം കിട്ടുന്ന ഫുഡ് വാരി വലിച്ച് കഴിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. ഇതിൽ സ്ത്രീകളാണ് കൂടുതൽ. ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമുക്ക് അമിതമായിട്ട് ടെൻഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ഫുഡ് കഴിക്കാൻ ശ്രമിക്കരുത്. ഇൻ കേസ് ഫുഡ് കഴിക്കണമെന്ന് തോന്നിയിരുന്നാൽ പോലും നിങ്ങൾ മധുരമുള്ള പ്രോസസ്സ് ചെയ്യപ്പെട്ടിട്ടുള്ള ഹൈ കാർബ് ഫുഡുകൾ കഴിക്കാതിരിക്കുക. ടെൻഷനുള്ള സമയത്ത് ഫുഡ് കഴിച്ചാൽ രണ്ട് മൂന്ന് പ്രോബ്ലംസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ശരീരത്തിന് വണ്ണം വയ്ക്കാനുള്ള കാരണമാകും. രണ്ടാമത്തത്, നിങ്ങൾക്ക് ടെൻഷൻ വരുന്ന സമയത്ത് ആമാശയവും അന്നനാളവും തമ്മിൽ തിരിക്കുന്ന ഭാഗത്തുള്ള സ്ഫിങ്ക്റ്റർ കുറച്ച് ടൈറ്റായി പോകും. ഇത് നിങ്ങൾക്ക് ആമാശയത്തിൽ കൂടുതൽ സമയം ഭക്ഷണം തങ്ങി നിൽക്കാനും ചെറുകുടലിലേക്ക് ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് ശരിയായിട്ട് നടക്കാതിരിക്കാനും കാരണമാകും. ഇത് ദഹനക്കേടും അസിഡിറ്റിയും വരാനും കാരണമാകും. അതായത് നിങ്ങൾ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി വാരി വലിച്ച് ഫുഡ് കഴിച്ചാൽ വണ്ണവും വയ്ക്കും, നിങ്ങളുടെ വയറ് കേടാകും, ദഹനക്കേട് വിട്ടുമാറത്തുമില്ല. അതുകൊണ്ട് ടെൻഷൻ വരുന്ന സമയത്ത് ഫുഡ് കഴിക്കാതിരിക്കുക. ടെൻഷൻ വരുമ്പോൾ സപ്പോസ് അമിതമായിട്ട് ടെൻഷനുള്ള സമയത്ത് ഫുഡ് കഴിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആഹാരത്തിന് മുൻപ് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അതായത് ഒരു നാല് സെക്കൻഡ് കൊണ്ട് മാക്സിമം ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക, ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് നിർത്തുക, അതിനുശേഷം ഒരു എട്ട് സെക്കൻഡ് കൊണ്ട് വളരെ ഗ്രാജ്വലി മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വയറിനകത്തുള്ള മസിലുകളൊന്ന് റിലാക്സ് ആകുകയും നിങ്ങളുടെ സ്ട്രെസ്സ് കുറയുകയും ചെയ്യും. ഇത് നിങ്ങളുടെ ഫുഡിനെ, നിങ്ങൾ കഴിക്കുന്ന ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കും. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രോട്ടീൻ ഫുഡിൻ്റെ യൂസേജ് ആണ്. നിങ്ങൾ വയറ് നിറയെ അരിയാഹാരമോ ഇല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും ഇഡലിയോ ദോശയോ എല്ലാം കഴിക്കുന്നതിനേക്കാൾ നിങ്ങൾ ഒരു രണ്ട് പീസ് മീൻ കറി വെച്ചതോ ഇല്ലെങ്കിൽ ഒരു മുട്ടയോ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വിശപ്പ് മാറുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് ഇറച്ചി, നിങ്ങൾ മീനോ ഇറച്ചിയോ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ പീസ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു ഇഡലി ഒരു അഞ്ചെണ്ണോ ദോശ അഞ്ചെണ്ണോ കഴിക്കുന്നതിനേക്കാൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ വിശപ്പ് മാറുന്നത് കാണാം. ഇനി നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ കടലയോ പയറോ പരിപ്പോ നിങ്ങൾ ഒരു ബൗള് കഴിച്ചാൽ മതി, നിങ്ങൾക്ക് ആ വിശപ്പ് മാറും. ഇതിന് സഹായിക്കുന്നത് ഈ ഭക്ഷണത്തിലടങ്ങിയിട്ടുള്ള പ്രോട്ടീനാണ്. പ്രോട്ടീന് വളരെ പെട്ടെന്ന് നമുക്ക് വയറ് നിറഞ്ഞു എന്നുള്ളൊരു ഫീല് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇനി അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഇലക്കറികളുടെ ഉപയോഗമാണ്. ഇലക്കറികൾ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഫൈബേഴ്സാണ്. ഫൈബറുകൾ നിങ്ങൾ കൂടുതൽ കഴിച്ചാൽ, അത് ഇലക്കറികൾ മാത്രമല്ല, തവിടുള്ള മറ്റു ഭക്ഷണങ്ങൾ, അതേപോലെ പയറുവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, അതേപോലെ ബീൻസ് പോലുള്ള നമുക്ക് നാട്ടിൽ കിട്ടുന്ന പച്ചക്കറികൾ, ഇവയ്ക്കകത്തടങ്ങിയിട്ടുള്ള ഫൈബേഴ്സ് നമ്മുടെ വയറിനകത്ത് പോയിട്ട് ആസിഡിനെ വലിച്ചെടുക്കുകയും പെട്ടെന്ന് സ്വെല്ല് ചെയ്ത് നമുക്ക് വയറ് നിറഞ്ഞ ഒരു ഫീല് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഞാനീ പറഞ്ഞ പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും ഇലക്കറികളും നിർബന്ധമായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫാറ്റാണ്. ഫാറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കിട്ടുന്ന ഇറച്ചിയോ അല്ലെങ്കിൽ എണ്ണയോ കൂടുതൽ കഴിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഹെൽത്തി ഫാറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് വിശപ്പ് മാറാനായിട്ട് സഹായിക്കും. ഹെൽത്തി ഫാറ്റ് എന്ന് പറഞ്ഞാൽ ഫിഷ്, ഫിഷ് എന്ന് പറഞ്ഞാൽ ചാള, ചൂര, അയല പോലുള്ള ചെറിയ മത്സ്യങ്ങൾ. അതേപോലെ നട്ട്സ്, നട്ട്സ് എന്ന് പറഞ്ഞാൽ ബദാം, വാൽനട്ട് പോലെ ഉള്ളവയ്ക്കകത്തുള്ള ഹെൽത്തി ഫാറ്റ്സ് നമ്മുടെ വയറിനകത്ത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലെപ്റ്റിൻ എന്ന് പറയുന്ന എൻസൈം വളരെ പെട്ടെന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് സഹായിക്കും. നമുക്ക് പെട്ടെന്ന് വയർ നിറഞ്ഞ ഒരു ഫീല് ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനീ പറഞ്ഞ മൂന്ന് ഭക്ഷണ ഘടകങ്ങൾ, അതായത് പച്ചക്കറികൾ, ഹെൽത്തി ഫാറ്റ്, ഹെൽത്തി പ്രോട്ടീൻ, ഈ ഭക്ഷണത്തിൻ്റെ ഒരു കോമ്പിനേഷനാണ് നമുക്ക് വിശപ്പ് കുറഞ്ഞു നിൽക്കുന്നതിനും ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നത്. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസിനെയും ലെപ്റ്റിൻ റെസിസ്റ്റൻസിനെയും ഒരേപോലെ മറികടക്കാനായിട്ട് സഹായിക്കും. ഇനി ഏഴാമത്തെ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ പ്രോസസ്സ് ചെയ്യപ്പെട്ടുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക അല്ലെങ്കിൽ കുറയ്ക്കുക എന്നുള്ളതാണ്. പ്രോസസ്സ് ചെയ്യപ്പെട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന എന്താണ്? പിസ പോലെയോ ബർഗർ പോലെയുള്ള ഭക്ഷണങ്ങളാണ്. എന്നാൽ അതല്ല, നിത്യോപയോഗ ഭക്ഷണ വസ്തുക്കൾ തന്നെ പ്രോസസ്സ് ചെയ്യപ്പെട്ടുള്ളത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അപകടം ഞാൻ ഒരു ഉദാഹരണം ഞാൻ വിശദീകരിക്കാം. നിങ്ങൾക്ക് ആപ്പിൾ ഇഷ്ടമാണ്, നിങ്ങൾ ആപ്പിൾ ജ്യൂസ് ഡെയിലി കുടിക്കുമെന്ന് വെച്ചോളൂ.
നിങ്ങൾ ആപ്പിളായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരമാവധി ഒരു ദിവസം ഒന്നോ രണ്ടോ ആപ്പിൾ നിങ്ങൾക്ക് കഴിക്കാം. രണ്ട് ആപ്പിൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് വയറ് നിറയുന്ന ഒരു ഫീൽ വരികയും നിങ്ങൾ നിർത്തുകയും ചെയ്യും. എന്നാൽ ആപ്പിൾ ജ്യൂസ് ആക്കുകയാണെന്ന് വെച്ചോളൂ. ജ്യൂസ് ആക്കുമ്പോൾ ഇവയ്ക്കകത്തുള്ള ഫൈബേഴ്സ് അങ്ങ് പോയിട്ട് എക്സ്ട്രാക്റ്റ് മാത്രമാണ് കിട്ടുന്നത്. നിങ്ങൾ ഒന്നോ രണ്ടോ ഗ്ലാസ് ആപ്പിൾ ജ്യൂസ് എന്ന് പറയുന്നത് മിനിമം ഒരു ഒരു കിലോ അല്ലെങ്കിൽ രണ്ട് കിലോ ആപ്പിൾ എടുത്തിരുന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺസെൻട്രേറ്റ് രണ്ടോ മൂന്നോ ഗ്ലാസ് ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാം. ഈ മൂന്ന് ഗ്ലാസ് ആപ്പിൾ ജ്യൂസ് കഴിച്ചിരുന്നാലും നിങ്ങൾക്ക് വീണ്ടും ഫുഡ് കഴിക്കാനുള്ള സ്പേസ് നിങ്ങളുടെ വയറിനകത്തുണ്ടാകും. അതായത് ഒരു രണ്ട് ആപ്പിൾ കഴിച്ചാൽ വയറ് നിറയുന്നതിന് പകരം നിങ്ങൾക്ക് പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ ആപ്പിളിൻ്റെ ജ്യൂസ് കുടിച്ചിരുന്നാലും വയറ് നിറയാത്ത ഒരവസ്ഥ വരും. ഈവൻ ഈ ആപ്പിൾ നല്ലതാണെങ്കിൽ പോലും നിങ്ങൾ ജ്യൂസ് ഫോം ആക്കുമ്പോൾ ഇതിനകത്തുള്ള കാലറി, ഫ്രക്ടോസിൻ്റെ അളവ് വളരെ ഉയർന്നതാണ്. നമ്മുടെ ശരീരത്തിനകത്ത് ഇതുണ്ടാക്കുന്ന കോംപ്ലിക്കേഷനും വലുതാണ്. ഇത്തരത്തിൽ പ്രോസസ്സ് ചെയ്യപ്പെട്ട, ഞാൻ ആപ്പിളിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, ഇതേപോലെ ഓരോ തരം ഭക്ഷണങ്ങളും പ്രോസസ്സ് ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ഈ ഫുഡിൻ്റെ അളവ് കൂടുതലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഈ തവിടുള്ള അരിയാഹാരം കഴിക്കുകയാണ്. തവിടിനകത്തുള്ള ഫൈബറുകൾ കൊണ്ട് നിങ്ങൾക്ക് അല്പം ചോറ് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞൊരു ഫീൽ വരും. എന്നാൽ നിങ്ങൾ നല്ല വെള്ള അരി ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ വെള്ള അരി കൊണ്ടുള്ള ഇഡലിയോ ദോശയോ കഴിക്കുകയാണെന്ന് വെച്ചോളൂ. നിങ്ങൾ തവിടുള്ള അരി നിങ്ങൾ ഒരു പിടി കഴിക്കുമ്പോൾ വയറ് നിറയുന്നത്, നിങ്ങൾക്ക് ഈ വെള്ള അരി കഴിക്കുകയാണെങ്കിൽ ഒരു നല്ല അളവ് കഴിച്ചാൽ മാത്രമേ വയറ് നിറഞ്ഞൊരു ഫീൽ വരത്തുള്ളൂ. ഇത് പ്രോസസ്സ് ചെയ്യപ്പെട്ടുള്ള ഭക്ഷണത്തിൻ്റെ കുഴപ്പമാണ്. ഇനി എട്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അതായത് ശരീരത്തിന്റെ ഹൈഡ്രേഷൻ നിങ്ങളുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നിങ്ങൾ വല്ലാണ്ട് ദാഹിച്ച് വലഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശപ്പ് ഓട്ടോമാറ്റിക്കലി വർദ്ധിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. ആരോഗ്യമുള്ള ഒരാളാണെങ്കിൽ ഒരു ദിവസത്തിൽ മൂന്ന് ലിറ്റർ വെള്ളം കൃത്യമായിട്ട് കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശപ്പിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇനി ഒൻപതാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അമിതമായിട്ട് വിശപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള സോഡിയം, പൊട്ടാസ്യം പോലുള്ള ലവണങ്ങൾ കുറയുന്നതും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ ശരീരം വല്ലാണ്ട് വിയർത്ത് തളരുകയാണെന്ന് വെച്ചോളൂ. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ആദ്യം വിശപ്പായിരിക്കാം. എന്നാൽ ഈ ഈ ഒരു തളർച്ച വരുന്ന സമയത്ത് നിങ്ങൾ സോഡിയം, പൊട്ടാസ്യം, അതായത് ഉപ്പിട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും വെള്ളം കുടിക്കുകയാണെന്ന് വെച്ചോളൂ, നിങ്ങൾക്ക് വിശപ്പ് പെട്ടെന്ന് മാറുന്നത് കാണാം. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത്തരത്തിൽ വിശപ്പ് വരുന്ന സമയത്ത് നിങ്ങൾ സോഡിയം നന്നായിട്ട്, അതായത് നന്നായിട്ട് ഉപ്പിട്ട് ഒരു ഗ്ലാസ് മോരും വെള്ളം കുടിക്കുകയോ, ഇല്ലെങ്കിൽ നിങ്ങൾ സൂപ്പില്ലേ, വീട്ടിലുണ്ടാക്കുന്ന വെജിറ്റബിൾ സൂപ്പ്, വെജിറ്റബിൾ സൂപ്പിനകത്തൊരു ഉപ്പിട്ട് കുടിച്ച് നോക്കി അതിനകത്ത് കാലറിയും കുറവാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഈ സോഡിയം പൊട്ടാസ്യത്തിൻ്റെ ഒരു സോഴ്സ് എത്തുന്നതോടുകൂടി വളരെ പെട്ടെന്ന് വിശപ്പ് മാറുന്നതും കാണാം. ഇനി പത്താമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ടൈമിംഗ് ആണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുക എന്നതുപോലെ പ്രധാനമാണ് സമയമെടുത്ത് ചവച്ച് അരച്ച് കഴിക്കുക എന്നുള്ളത്. അതിൻ്റെ കാരണം ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരത്തിൽ നമുക്ക് വയറ് നിറഞ്ഞു മതി എന്നൊരു തോന്നൽ ക്രിയേറ്റ് ചെയ്യുന്നത് ലെപ്റ്റിൻ എന്ന് പറയുന്ന ഒരു എൻസൈമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കൊഴുപ്പിൽ നിന്നുമാണ് ഈ ലെപ്റ്റിൻ എന്ന് പറയുന്ന എൻസൈം ശരീരത്തിൽ ഉണ്ടാകുന്നതും തലച്ചോറിലേക്ക് അത് വർക്ക് ചെയ്യുന്നതും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ലെപ്റ്റിൻ സിന്തസൈസ് ചെയ്ത് വരണം എന്നുണ്ടെങ്കിൽ മിനിമം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സമയമാകും. നിങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് മാക്സിമം ഫുഡ് കഴിച്ചിരുന്നുള്ള പ്രോബ്ലം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡായിക്കോട്ടെ, അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിച്ചു തീർത്താലും നിങ്ങൾക്ക് വീണ്ടും വിശപ്പുണ്ട് എന്നുള്ളൊരു തോന്നലായിരിക്കും നിങ്ങളുടെ തലച്ചോറ് നിൽക്കുക. അതുകൊണ്ട് എന്ത് പറ്റും, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളൊരു പഴം കഴിക്കാനോ ഇല്ലെങ്കിൽ ഒരല്പം മധുരം കഴിക്കാനോ കൂടെ നമ്മുടെ ശരീരം നമ്മൾ ഓട്ടോമാറ്റിക്കലി തോന്നിക്കൊണ്ടേയിരിക്കുന്നു. ഇത് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണം ഏ സമയമെടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മാത്രം കഴിക്കാൻ ശ്രമിക്കുക. ചവച്ചരച്ച് കഴിക്കുമ്പോൾ, നന്നായിട്ട് ഭക്ഷണം ചവച്ചരയ്ക്കുമ്പോൾ നമ്മുടെ വായ്ക്കകത്ത് ഉമിനീര് ഭക്ഷണവുമായിട്ട് മിക്സ് ചെയ്യുന്നതും നമുക്ക് ദഹനം വർദ്ധിപ്പിക്കാനും ലെപ്റ്റിൻ വളരെ പെട്ടെന്ന് സിന്തസൈസ് ചെയ്യുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ ഞാനീ പറഞ്ഞ പത്ത് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വിശപ്പിനെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. ഇന്ന് നമ്മുടെ മലയാളി സമൂഹത്തിൽ അൻപത് ശതമാനത്തിന്, അതായത് പകുതിക്ക് മുകളിൽ ആൾക്കാർ ഇന്ന് അമിതവണ്ണമുള്ളവരാണ്. ഈ ഒരു അവസ്ഥ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഗുരുതരമായിട്ടുള്ള പല രോഗങ്ങളുമായിരിക്കും ഭാവിയിൽ നമ്മളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശപ്പിനെ നിയന്ത്രിച്ച് നിർത്താനുള്ള ഈ പ്രധാന മാർഗങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. കൊച്ചു കുട്ടികൾ പോലും ഇന്ന് വയററിയാതെ ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞ് കുടവയറും അമിതവണ്ണവും ഉണ്ടാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ ഇൻഫർമേഷൻ എല്ലാ കുടുംബങ്ങൾക്കും വളരെ വിലപ്പെട്ടതാണ്. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.